Welcome back to Napis Neo. ഇതാണ് നമ്മുടെ അമിനുവിന്റെ CNG വണ്ടി. വണ്ടി എന്റെതിനെക്കാട്ടിയും കുറച്ച് ഓൾഡാണ് വണ്ടി കേട്ടോ. ഈ കാണുന്ന ഡാഷ്ബോർഡും കാര്യങ്ങളൊന്നും അതിലില്ല. ഇതിന്റെ ഈ ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡില് ഒക്കെ വ്യത്യാസമുണ്ട്. ഒരു കണ്ടില്ലേ? പക്ഷെ വണ്ടി ഇവന്റെ കാണുമ്പോൾ ഒരു ന്യൂ വണ്ടിയുടെ ലുക്കാണ്. ഫുള്ള് ക്ലിയർ ആൻഡ് നീറ്റ് വണ്ടിയുടെ കണ്ടില്ലേ? പ്ലാറ്റ്ഫോം ആണെങ്കിലും സീറ്റൊക്കെ ആണെങ്കിലും അകത്തൊക്കെ വെളിച്ചമുള്ള നല്ല അടിപൊളി വണ്ടിയാക്കിയിട്ട് അവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടൊക്കെ കണ്ടില്ലേ ഗൈസ്? ഇത് സ്റ്റീരിയാണ് കേട്ടോ. സ്വിഫ്റ്റിന്റെ സ്റ്റീരിയാണ് ഇവൻ ഇതിൽ വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ല ഹാൻഡിൽ ചെറിയ വ്യത്യാസമുണ്ടെന്ന്, ചെറുതല്ല വലിയ വ്യത്യാസമുണ്ട് ഗൈസ്. ഇതിന്റെ ഇവിടെയൊക്കെയാണ് മീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിന്റെ ഡാഷ്ബോർഡൊക്കെ കണ്ടോ, ഒരു വളരെ വളരെ വ്യത്യാസമുണ്ട്. സ്റ്റീരിയോ ഇവന് ഇവിടെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയേനെ. പക്ഷെ അവനത് സെറ്റപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആ മിനിറ്റ് നമ്പർ. വണ്ടിയെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ മതി. കണ്ടില്ലേ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് എന്ന് വെച്ചാൽ ഇതാണ് ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ.